നമസ്കാരം. ശശി തരൂരിനെയും കൊണ്ട് കോൺഗ്രസ് വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് മറ്റൊരു വഴിയും ശശി തരൂർ മറ്റൊരു വഴിയും. അതായത് രാഷ്ട്രത്തിനൊപ്പമാണ് താൻ, രാഷ്ട്രമുണ്ടെങ്കിലേ രാഷ്ട്രീയമുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ സർവകക്ഷി സംഘത്തിൻ്റെ തലവനായി യു എസിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ്. നേരത്തെ നമുക്കറിയാം, കോൺഗ്രസ് നൽകിയ ലിസ്റ്റിൽ ശശി തരൂരിൻ്റെ പേരുണ്ടായിരുന്നില്ല. പിന്നീട് കേന്ദ്ര സർക്കാർ, പ്രത്യേകിച്ച് നരേന്ദ്രമോദി ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ടാണ്, അദ്ദേഹത്തിൻ്റെ ഒരു തീരുമാനപ്രകാരമാണ് ശശി തരൂരിനെ യു എസിലേക്കുള്ള സർവകക്ഷി സംഘത്തിൻ്റെ തലവനാക്കി മാറ്റിയത്. എന്നാൽ ഇപ്പോൾ കോൺഗ്രസ്സുകാർക്ക് വലിയ പ്രതിഷേധം ശശി തരൂരിനെതിരെ ഉണ്ട്. അത് ഔദ്യോഗികമായി ഇത്തരത്തിൽ വലിയ മുതിർന്ന നേതാക്കൾ പറയുന്നില്ല എന്നതേയുള്ളൂ. ഇന്ന് വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചിരിക്കുന്നത് A I C C working committee അംഗമാണ് ശശി തരൂർ, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ പറയേണ്ടത് എ ഐ സി സി നേതൃത്വമാണ്, ഹൈക്കമാൻഡാണ്, ഹൈക്കമാൻഡ് ആ കാര്യങ്ങൾ പറഞ്ഞുകൊള്ളും, തങ്ങളല്ല പറയേണ്ടത് എന്ന നിലപാടിലാണ് കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ഉള്ളത്. എന്നാൽ പ്രാദേശികമായ തലത്തിൽ കോൺഗ്രസിലെ പ്രാദേശിക നേതാക്കന്മാർ ശശി തരൂരിനെ പുലഭ്യം വിളിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. പറഞ്ഞു വരുന്നത് കോട്ടയം ചിറക്കടവ് മണ്ഡലം പ്രസിഡന്റ് സേവ്യർ മൂലക്കുന്ന എന്ന എന്നൊരാൾ ഇത്തരത്തിൽ വളരെയേറെ വിമർശിച്ചുകൊണ്ട്, വളരെയേറെ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് ഇറങ്ങിപ്പോടാ ശശി തരൂരെ എന്ന തരത്തിൽ അദ്ദേഹം ഇപ്പോൾ ഫേസ്ബുക്കിൽ കമൻ്റ് ഇട്ടിരിക്കുകയാണ്. സേവ്യർ മൂലക്കുന്നിൻ്റെ ഈ ഒരു കമൻറ്റ് അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ നിന്നും അക്കൗണ്ടിൽ നിന്നും ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് ഇപ്പോൾ വളരെയേറെ വലിയ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. പ്രധാനമായും ശശി തരൂർ ഒരു A I C C working committee അംഗമാണ്. അദ്ദേഹത്തിനെതിരെ ഇവിടെ വി ഡി സതീശനോ അല്ലെങ്കിൽ മറ്റ് മുതിർന്ന നേതാക്കളോ പറയാൻ മടിക്കുന്ന തരത്തിലുള്ള വിമർശനങ്ങളാണ് അല്ലെങ്കിൽ വിമർശനമാണ് ഇപ്പോൾ ഇദ്ദേഹം ഉയർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പിന്തുണച്ചും അദ്ദേഹത്തെ അനുകൂലിച്ചും അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ സമയത്ത് ഇങ്ങനെ പ്രതികരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈ ഒരു പോസ്റ്റിന് താഴെ നിരവധി കമൻറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം ഈ പോസ്റ്റ് ഡിലീറ്റ് ചെയ്ത് മുങ്ങിയിരിക്കുകയാണ്. അത്തരത്തിൽ അടിത്തട്ടിലുള്ള പ്രാദേശിക നേതാക്കളെല്ലാം തന്നെ ശശി തരൂരിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇതിൽ എന്താണ്, എന്ത് തെറ്റാണ് ശശി തരൂർ ചെയ്തത് എന്ന് ചോദിക്കുന്നവരുമുണ്ട്, അദ്ദേഹം പാർട്ടിക്കൊപ്പം നിന്നില്ല എന്ന് മറുപടി പറയുന്നവരുമുണ്ട്. ഒടുവിലിപ്പോൾ അദ്ദേഹത്തെ ഈ സർവകക്ഷി സംഘത്തിലേക്ക് പോകാനുള്ള കോൺഗ്രസിൻ്റെ ലിസ്റ്റിൽ ഒടുവിൽ കോൺഗ്രസ് അദ്ദേഹത്തിൻ്റെ പേരും എഴുതി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ശശി തരൂരിൻ്റെ പക്ഷമായിരുന്നു ശരി എന്ന് വാദിക്കുന്നവരും ഉണ്ട്. എന്തായാലും ആ സേവ്യർ മൂലക്കുന്നിനെ പോലുള്ള പ്രാദേശിക മണ്ഡലം പ്രസിഡന്റുമാർ ശശി തരൂരിനെതിരെ തിരിഞ്ഞിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്.